നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഭൂമിയുടെ ആഴങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടുത്തെ വലിയ ചലനങ്ങൾ ഭൂമിയിലെ ഒരു ചെറിയ ചലനങ്ങൾക്ക് പോലും മാറ്റം സംഭവിച്ചേക്കാം. വലിയ ചലനങ്ങൾ ഭൂമിയിലെ മനുഷ്യരെ സാരമായി ബാധിക്കുന്നത് കൊണ്ട് ശാസ്ത്രജ്ഞർ സദാ കണ്ണും നട്ട് കാത്തിരിപ്പാണ്. അടുത്ത കാലത്തായി ഭൂമിക്കടിയിൽ നടക്കുന്ന ചലനങ്ങൾ ശാസ്ത്രലോകത്ത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇന്ത്യയുടെ പ്രധാന ടെക്ടോണിക് പ്ലേറ്റ് അഥവാ ഇന്ത്യൻ പ്ലേറ്റ് ടിബറ്റൻ താഴെയായി രണ്ടായി പിളരുകയാണ് എന്ന് ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അമേരിക്കയിലെ കൊളറാഡോ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ ഈ കണ്ടെത്തൽ ഹിമാലയൻ മേഖലയിൽ ഭാവിയിൽ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് അപകടമുണ്ടാകാൻ സാധ്യതയുള്ള ഈ പ്രതിഭാസം ഭൂകമ്പ സാധ്യതകളെക്കുറിച്ചുള്ള നിലവിലെ ധാരണകളെ മാറ്റി മറിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമേരിക്കൻ ജിയോ ഫിസിക്കൽ യൂണിയൻ കോൺഫറൻസിലാണ് ഈ പഠനം അവതരിപ്പിച്ചത്. ഇന്ത്യൻ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റിനടിയിലൂടെ നിരങ്ങി നീങ്ങുക മാത്രമല്ല, ഉപരിതലത്തിന് താഴെയായി രണ്ടായി പിളർന്നു പോകുകയാണെന്നാണ് അത്യാധുനിക സീസ്മിക് ഡേറ്റ വ്യക്തമാക്കുന്നത്. ഹിമാലയത്തിന്റെയും ടിബറ്റൻ പീഠഭൂമിയുടെയും രൂപകരണത്തിന് കാരണമായ ഈ കൂട്ടിയിടി പതിറ്റാണ്ടുകളായി ശാസ്ത്രജ്ഞർ പഠിക്കുന്ന വിഷയമാണെങ്കിലും ഈ പുതിയ വിവരങ്ങൾ കൂട്ടിയിടി മുമ്പ് കരുതിയതിനേക്കാൾ സങ്കീർണമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഭൂമി നിരവധി ടെക്ടോണിക് പ്ലേറ്റുകളാണ് നിർമ്മിതമാണ്. ഈ പ്ലേറ്റുകൾ സാവധാനത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ആഫ്രിക്കൻ പ്ലേറ്റിൽ നിന്ന് വേർപെട്ട് വടക്കോട്ട് നീങ്ങുന്ന ഇന്ത്യൻ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുകയാണ്. ഈ കൂട്ടിയിടി മൂലമാണ് ഹിമാലയൻ പർവ്വതനിരകൾ രൂപപ്പെട്ടത്. എന്നാൽ പുതിയ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ടിബറ്റിന് താഴെ ഏകദേശം നൂറ് കിലോമീറ്റർ ആഴത്തിൽ ഈ ഇന്ത്യൻ പ്ലേറ്റ് വിഭജിക്കപ്പെടുകയോ പിളരുകയോ ചെയ്യുന്നു എന്നാണ്. ഇതിന്റെ ഫലമായി പ്ലേറ്റിന്റെ ഒരു ഭാഗം ഹിമാലയൻ മേഖലയിലേക്ക് തള്ളിക്കയറുമ്പോൾ മറ്റൊരു ഭാഗം മംഗോളിയൻ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. നേച്ചർ ജിയോ സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനം അനുസരിച്ച് ഏകദേശം അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ഈ പ്രക്രിയ ഇപ്പോൾ കൂടുതൽ വേഗത കൈവരിച്ചിരിക്കുകയാണ്. ഭൂകമ്പ തരംഗങ്ങളെക്കുറിച്ച് നടത്തിയ വിശദമായ പഠനത്തിലൂടെയാണ് ശാസ്ത്രജ്ഞർ ഈ വിള്ളൽ കണ്ടെത്തിയത്. പ്ലേറ്റുകൾക്കിടയിൽ ഏകദേശം ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ നീളമുള്ള ഒരു വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ടെന്നും ഇത് വികസിക്കാൻ സാധ്യതയുണ്ടെന്നും പഠനം സൂചിപ്പിച്ചു. ഇത്തരം വിള്ളലുകൾക്ക് ടിബറ്റൻ പീഠഭൂമിയുടെയും ഹിമാലയൻ കൊടുമുടിയുടെയും ഭൂമിശാസ്ത്രപരമായ ഘടനയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഡിലാമിനേഷൻ എന്ന പ്രതിഭാസമാണ് സംഭവിക്കുന്നത്. സീസ്മിക് ഡേറ്റ അനുസരിച്ച് ഇന്ത്യൻ പ്ലേറ്റ് ഇപ്പോൾ ഡിലാമിനേഷൻ എന്ന പ്രക്രിയയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രക്രിയയിൽ പ്ലേറ്റിന്റെ സാന്ദ്രത കൂടിയ താഴത്തെ പാളി അടർന്നുമാറി ഭൂമിയുടെ മാൻഡിലയിലേക്ക് താഴ്ന്നു പോകുന്നുമുണ്ട്. അതേസമയം ഭാരം കുറഞ്ഞ മുകൾ ഭാഗം ടിബറ്റിനടിയിലൂടെ വടക്കോട്ട് നീങ്ങുന്നത് തുടരുന്നു. വൻ കരകൾക്ക് ഇത്തരത്തിൽ പെരുമാറാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇത് ഭൗമശാസ്ത്രത്തിന് വളരെ മൗലികമായ ഒരു കണ്ടെത്തലാണ്.
യൂട്രെക്ട് യൂണിവേഴ്സിറ്റിയിലെ ജിയോ ഡൈനാമിസ്റ്റായ ഡൌവെ വാൻ ഹിൻസ്ബെർഗൻ പറയുന്ന വാക്കുകളാണ് ഇത്. ഹിമാലയം ഉയരത്തിന്റെ രഹസ്യം കൂടി നോക്കാം. ഏകദേശം അറുപത് ലക്ഷ ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഇന്ത്യൻ യൂറോപ്യൻ പ്ലേറ്റുകൾ തമ്മിലുള്ള കൂട്ടിയിടി ആരംഭിച്ചത്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയായ ഹിമാലയത്തിന് രൂപം നൽകി. എന്നാൽ ഈ വളർച്ച ഇപ്പോഴും നിലനിർത്തുന്നത് ഇന്ത്യൻ പ്ലേറ്റിന്റെ ആന്തരികമായ പിളർപ്പാണ് എന്ന പുതിയ വിവരങ്ങൾ കാണിക്കുന്നു. ഇന്ത്യൻ പ്ലേറ്റിന്റെ അടിഭാഗം താഴേക്ക് പോകുമ്പോൾ മുൻഭാഗം മുന്നോട്ട് തള്ളി നീങ്ങുന്നു. യുറേഷ്യ യുറേഷ്യൻ പ്ലേറ്റിൽ നിന്നുള്ള പ്രതിരോധത്തിൽ ഇത് ഉരസുകയും മടങ്ങുകയും ചെയ്യുന്നു. ഈ തുടർച്ചയായ ചലനം ടിബറ്റിന് അടിയിൽ ആഴത്തിലുള്ള വിള്ളലുകൾ സീസ്മിക് സമ്മർദ്ദങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ഹിമാലയം ഇപ്പോഴും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ചലനാത്മകമായ പർവ പർവ്വതങ്ങളാണെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ കണ്ടെത്തൽ. ഭാവിയിലെ പ്രത്യാഘാതങ്ങൾ നോക്കാം. ടിബറ്റിനടിയിൽ ഇന്ത്യൻ പ്ലേറ്റ് പിളരുന്നു എന്ന കണ്ടെത്തലിന് വളരെ വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. ഇത് നിലവിലുള്ള ഭൂമിശാസ്ത്രപരമായ സിദ്ധാന്തങ്ങളെ മാറ്റി എഴുതുന്നതിനൊപ്പം തന്നെ ഹിമാലയൻ മേഖല നേരിടുന്ന ഭൂകമ്പ സാധ്യതകളെ കൂടി അടിവരയിടുന്നതാണ്. പ്ലേറ്റിന്റെ താഴത്തെ ഭാഗം താഴ്ന്നു പോകുമ്പോൾ ഫ്ലോൾഡ് ഫോൾഡ് രേഖകളിൽ സമ്മർദ്ദം വർദ്ധിക്കുകയും ഭാവിയിൽ വലിയ ഭൂകമ്പങ്ങൾക്ക് ഇത് വഴിയൊരുക്കുകയും ചെയ്യുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ഈ പ്ലേറ്റ് പൊട്ടൽ ഹിമാലയത്തിന്റെ രൂപീകരണത്തിന് ഒരു പുതിയ ഘട്ടം തന്നെയാണ് പഠനത്തിൽ നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞനായ ഈ ബാർഡൻ ചൗ അഭിപ്രായപ്പെടുന്നത്. ഇത് എട്ട് അല്ലെങ്കിൽ ഒമ്പത് തീവ്രതയുള്ള വലിയ ഭൂകമ്പങ്ങൾക്ക് കാരണമാകാം, അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയതാണ്. കൊളറാഡോ സർവകലാശാലയിലെ സംഘം കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഡേറ്റ വിശകലനം ചെയ്തതിൽ നിന്നാണ് ഈ നിഗമനത്തിലെത്തിയിരിക്കുന്നത്. ടിബറ്റിന് താഴെയുള്ള പ്ലേറ്റിന്റെ താഴത്തെ ഭാഗം ചൂടിൽ ഐസ്ക്രീം ഉരുകുന്നത് പോലെ ഉരുകി ദുർബലമാകുന്നുണ്ടെന്നും അത് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്കും കാരണമാകുമെന്നും അവർ നിരീക്ഷിക്കുന്നു. നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഹിമാലയൻ മേഖലകളിൽ ഇനി ഒരിക്കലും സംഭവിക്കാത്ത തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ്. ഈ കണ്ടെത്തൽ ലോകമെമ്പാടുമുള്ള മറ്റ് ടെക്ടോണിക് മേഖലകളിലെ താരതമ്യ പഠനങ്ങൾക്ക് വാതിൽ തുറക്കുന്നുമുണ്ട്. ആൻഡീസ് റോക്കി പർവ്വതങ്ങൾക്ക് അടിയ അടിയിലും സമാനമായ ഡിലാമിനേഷൻ പ്രക്രിയകൾ നടക്കുന്നുണ്ടാകാം എന്നാണ് വ്യക്തമാകുന്നത്.